ആരോഗ്യപരമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടത് നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല, നമുക്ക് എന്തൊക്കെ സൈൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ കാണുക, നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ഗട്ടിനെ ഫിക്സ് ചെയ്യാം എന്നൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Q1B health കെയറിലെ medical ഓഫീസറാണ്. അപ്പോൾ നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റ് അല്ലാത്തടത്തോളം കാലമാണ് നമുക്ക് മിക്ക രോഗങ്ങളും ഉണ്ടാവുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രോഗവും നമുക്ക് നമ്മുടെ ദഹന പ്രക്രിയയുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ശരീരത്തിൽ എല്ലാ ഫങ്ഷൻസിനെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തലച്ചോറിനെ പോലെ തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയും സഹായിക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ വയറും നമ്മുടെ തലച്ചോറും തമ്മിൽ തന്നെ ഒരു മെസ്സേജ് പാസിംഗ് ഉണ്ട്. നമ്മൾ ഗട്ട് ബ്രെയിൻ ആക്സിസ് ആയിട്ട് പറയാറുണ്ട്. നമുക്ക് സ്കിൻ ആയിക്കോട്ടെ, നമ്മുടെ ജോയിൻസ് ആയിക്കോട്ടെ, നമ്മുടെ ഏത് സിസ്റ്റവുമായിട്ട് നമ്മുടെ ആമാശയം വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്ക ആൾക്കാരുടെയും ഒരു ബേസിക് കാരണം, അല്ലെങ്കിൽ മിക്ക ആൾക്കാർക്കും ഒരു രോഗം ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു അടിസ്ഥാനം നമ്മുടെ വയറുമായി ബന്ധപ്പെട്ടിരിക്കാറുണ്ട്. നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വേർഡാണ് പ്രൊബയോട്ടിക് അല്ലെങ്കിൽ ഗട്ട് മൈക്രോബ് എന്നൊക്കെ പറയാം. അപ്പൊ ഈ ഗട്ട് മൈക്രോബ് എന്താണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. മൈക്രോ ഓർഗാനിസം എന്ന് കേൾക്കുമ്പോൾ പൊതുവേ നമ്മൾ കരുതും ഇതൊക്കെ നമുക്ക് പനിയും ജലദോഷമൊക്കെ ഉണ്ടാക്കുന്നവയല്ലേ എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കാറ്. ഇതല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഗുഡ് ബാക്ടീരിയ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് നമ്മുടെ ചുറ്റിനുമുണ്ട്. അവയെ നമ്മൾ ബാഡ് മൈക്രോ ഓർഗാനിസംസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പൊ ഈ ഗുഡ് മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ ഗട്ട് മൈക്രോബ് എന്ന് പറയുന്നതിനകത്ത് ബാക്ടീരിയ ഉണ്ട്, വൈറസ് ഉണ്ട്, ഫംഗസ് ഉണ്ട്, ഇവയെല്ലാം കൂടി കൂടി ചേരുന്നവയാണ്. അപ്പൊ ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻസ് അല്ലെങ്കിൽ ഒരുപാട് സഹായിക്കുന്നുണ്ട് നമുക്ക് ഒരു പ്രോപ്പർ ഹെൽത്തി ആയിട്ട് നമ്മുടെ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ആമാശയം കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് കാണുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് ദഹന പ്രക്രിയയിലൊക്കെ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതിപ്പോൾ കീഴ്വായായിട്ട് ചില ആൾക്കാരിലും ചിലർക്ക് ഏമ്പക്കം, നെഞ്ചരിച്ചിൽ, വയറിലൊരു ബ്ലോട്ടിംഗ് സെൻസേഷൻ, വയറ് വീർത്ത് പൊട്ടുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ, ഇവയെല്ലാം നമ്മുടെ വയറ് ശരിയല്ലാത്തതിന്റെ ഭാഗമാണ്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു മൂഡ് സ്വിങ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് കാരണമില്ലാതെ ദേഷ്യം വരിക, കാരണമില്ലാതെ സങ്കടം വരിക, നമുക്ക് ഒരുമാതിരി സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുക, ഒരു ആൻസൈറ്റി ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും ചിലപ്പോൾ നമ്മുടെ വയറ് ഓക്കെ അല്ലാത്തതുകൊണ്ടായിരിക്കും. നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദനയായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള ക്രേവിങ്സ്, പൊതുവേ ഈ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളോട് അല്ലെങ്കിൽ മധുരത്തിനോടുള്ള ക്രേവിങ്സ്. നമ്മൾ ഈ ഒരു കുറഞ്ഞ കാലയളവ് വരെ അധികമായിട്ട് മധുരമൊന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലെങ്കിൽ കൂടി ഈ അടുത്തിടെയായിട്ട് നമുക്ക് അമിതമായിട്ട് മധുരത്തിനോടൊരു ക്രേവിങ്സ് ഒക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വയറ് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അമിതമായിട്ട് ക്രേവിങ്സ് ഒക്കെ തോന്നുമ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അമിതവണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ അമിതവണ്ണമുള്ള ആൾക്കാരെ നോക്കുകയാണെങ്കിലും അവരുടെ വയറ് ചിലപ്പോൾ ശരിയായിരിക്കില്ല. എല്ലാം അങ്ങനെ ആയിക്കോണമെന്നില്ല, കുറഞ്ഞ ആൾക്കാരിൽ ഇങ്ങനെയും പ്രസന്റ് ചെയ്യാറുണ്ട്. അതായത് ദഹന പ്രക്രിയ കറക്റ്റ് അല്ലാത്തത് കൊണ്ടോ അവരുടെ ഗുഡ് മൈക്രോ ബാക്ടീരിയ ഇല്ലാത്തത് കൊണ്ടോ അവർക്ക് ക്രേവിങ്സ് കൂടുന്നു. ക്രേവിങ്സ് കൂടുന്നത് കൊണ്ട് തന്നെ ശരീരഭാരം കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ നല്ല ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ കൂടി നമ്മുടെ ശരീരത്തിലൊന്നും പിടിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു വീക്ക്നെസ് ആണ് എപ്പോഴും തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയയുടെ അളവ് വളരെ കുറവായിരിക്കും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം 95% നമ്മൾ ബാക്കിയുള്ള ദഹന പ്രക്രിയയിലൂടെ നടക്കുന്നുണ്ടെങ്കിലും ബാക്കി 5% ഡൈജഷൻ സഹായിക്കുന്നത് ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ് ആണ്. ഇനി അതോടൊപ്പം തന്നെ ചില ചീത്ത മൈക്രോ ഓർഗാനിസംസ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൃത്യമായിട്ട് ദഹിക്കുകയും അതോടൊപ്പം തന്നെ ഊർജ്ജമായി കൺവേർട്ട് ചെയ്യും, കറക്റ്റായിട്ട് ആ ഒരു പ്രോസസ്സ് കൊണ്ടുപോകാനും സഹായിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബാക്ടീരിയ നമ്മുടെ ആമാശയത്തിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഇത് മാത്രമല്ല, നമുക്ക് ഈ ചുറ്റിലും കാണുന്ന മിക്ക ജീവിതശൈലി രോഗങ്ങളും നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിന് പിന്നിലും നമ്മുടെ പ്രൊബയോട്ടിക് അല്ലെങ്കിൽ ബാക്ടീരിയ, ഗുഡ് ബാക്ടീരിയയ്ക്ക് ഒരു റോളുണ്ട്. നമുക്ക് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാക്കാനും ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ ഉണ്ടാക്കി അതുവഴി നമുക്ക് ഹാർട്ട് കംപ്ലയിൻസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ളവർക്കും ഈ പറയുന്ന ഗട്ട് ബാക്ടീരിയയുടെ അളവ് വളരെ കുറവായിരിക്കും. ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബാധിക്കുന്ന തരത്തിലുള്ള രോഗങ്ങളെയാണ്. അപ്പം നമ്മുടെ നോക്കുകയാണെങ്കിൽ 70% നമ്മുടെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ആമാശയവുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പം അവിടെ എന്തെങ്കിലും ഒരു താറുമാറാവുന്ന കേസിലാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് കൂടുതലായിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ്സൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഡോപ്പമിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി നമ്മളെ സഹായിക്കുന്നതും ഈ പറയുന്ന ഗട്ട് മൈക്രോബാണ്. അതുപോലെ തന്നെ സെറട്ടോണിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ, അത് നമ്മുടെ മൂഡ് എൻഹാൻസ് ചെയ്ത് നിർത്താനും നമ്മളെ ഹാപ്പിയാക്കി നിർത്താനും ഒക്കെ സഹായിക്കുന്നവയാണ്. ഈ സെറട്ടോണിന്റെ 90% പ്രൊഡക്ഷൻ നടക്കുന്നത് നമ്മുടെ ആമാശയത്തിലാണ്. അപ്പൊ ഇത്രയും അധികം നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിലുള്ള ഗുഡ് ബാക്ടീരിയ ആണ്. അപ്പൊ ഇത്രയും അധികം ഫങ്ഷൻസിന് എവിടെയെങ്കിലുമൊക്കെ ഒരു താളപ്പിഴവുകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല ബാക്ടീരിയകളുടെ ഒരു അളവ് നമ്മുടെ വയറിൽ കുറവായിരിക്കും എന്നാണ് അർത്ഥം. അപ്പൊ നമുക്കിങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണാം, നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഗുഡ് ബാക്ടീരിയ വളർത്താൻ വേണ്ടി സഹായിക്കുന്നത് എന്ന് തിരിച്ചറിയാം. പ്രധാനമായിട്ടും നമ്മുടെ ഇന്നത്തെ ഒരു ഭക്ഷണ രീതി അല്ലെങ്കിൽ ഒരു ജീവിതശൈലിയാണ് ഈ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് പണ്ട് കാലങ്ങളിൽ നമ്മുടെ ആൾക്കാർക്ക് ഇത്രയും അധികം രോഗം ഉണ്ടാവാത്തതിൻ്റെ പ്രധാന കാരണം അവരുടെ ജീവിതശൈലി തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ ധാരാളമായിട്ട് നല്ല ബാക്ടീരിയകൾ അവരുടെ ആമാശയത്തിലുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഏകദേശം അതിൽ നിന്ന് ഒരു 50% നമ്മുടെ ആമാശയത്തിലൊക്കെ ഈ ബാക്ടീരിയകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതിന് പ്രധാന കാരണം നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുന്നു. ഇപ്പം അഡിറ്റീവ്സ് അല്ലെങ്കിൽ ആസ്പാർട്ടൈം പോലെയുള്ള അഡിറ്റീവ്സും പ്രിസർവേറ്റീവ്സും ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കൂടുതലും നമ്മൾ കഴിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് വെള്ളം കുടിയുടെ അളവ് വളരെ കുറവാണ്. നാരടങ്ങിയ ഭക്ഷണം തീരെ കഴിക്കില്ല. ഈ നാരാണ് പ്രധാനമായിട്ട് ഈ ബാക്ടീരിയകളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ നശിച്ചു പോകും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ബാക്ടീരിയ ലോസ് വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാകുന്ന മെന്റൽ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നമുക്ക് ഈ ഗുഡ് ബാക്ടീരിയനെ നശിപ്പിക്കും. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ നമ്മൾ ആന്റിബയോട്ടിക്സ് കഴിക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ സ്വയമായിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് ഒരു പരിധിവരെ ഈ ബാക്ടീരിയനെ നശിപ്പിക്കാൻ കാരണമാകും. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു പറയുന്ന ഗട്ട് ബാക്ടീരിയനെ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണങ്ങൾ 7 ടിപ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നാരെന്ന് പറയുമ്പോൾ സോലബിൾ ഫൈബറുണ്ട്, ഇൻസോലബിൾ ഫൈബറുണ്ട്. ഫൈബർ നമ്മൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഈ ബാക്ടീരിയയ്ക്ക് വേണ്ട ഫുഡ് നമ്മൾ കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്ത് വളരുകയും അത് നമ്മുടെ ഗട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. രണ്ടാമതായിട്ട് പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രൊബയോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തൈര്, പുളിയില്ലാത്ത തൈര്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി, ദോശ, അപ്പം പോലെ പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അധികം ഉപ്പും എണ്ണയും ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ, ഇവയെല്ലാം പ്രൊബയോട്ടിക് ആണ്. അപ്പൊ ഇവയൊക്കെ മാക്സിമം നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. മൂന്നാമതായിട്ട് അമിതമായിട്ടുള്ള മധുരത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കുക. അതുപോലെ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ കഴിക്കാൻ വേണ്ടി ശീലിക്കുക. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രേഷൻ ആണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഓരോ കോശങ്ങൾക്കുമുള്ള എനർജി കിട്ടുള്ളൂ. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടോക്സിൻസ് പുറത്തേക്ക് പുറന്തള്ളാൻ ഈ ബാക്ടീരിയൽ ഗ്രോത്തിനും വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം നമ്മുടെ ശരീരത്തിന്റെ ഭാരത്തിനനുസരിച്ച് തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് എക്സസൈസ് ചെയ്യുക, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് ഓക്കെ ആകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കറക്റ്റ് ആവുള്ളൂ. അത് നമ്മുടെ ഗട്ട് ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുന്നതിന്, അതുവഴി നമുക്കൊരു പരിധിവരെ ഗട്ട് ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് കൂട്ടാൻ വേണ്ടി സഹായിക്കും. ആറാമതായിട്ട് പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ ഇതും നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പഴം, വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി, ഇതൊക്കെ മെയിൻലി നമുക്ക് പ്രീബയോട്ടിക് ആയിട്ട് പറയും. പിയർ പോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ പ്രീബയോട്ടിക് ആണ്. ഇവ മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മൾ പ്രൊബയോട്ടിക് മാത്രം കഴിച്ചാൽ പോരാ, പ്രീബയോട്ടിക് കൂടി ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ ഹെൽത്തി ആയിട്ടൊരു ഗട്ട് ബാക്ടീരിയ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഏഴാമത്തെയും അവസാനത്തെയും പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ രാത്രിയിലത്തെ ഡിന്നർ വളരെ നേരത്തെ ഒരു 7 മണിക്കെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് ഒരു 14 മണിക്കൂർ മുതൽ 16 മണിക്കൂർ ഗ്യാപ്പ് ഇട്ട ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുന്നതിനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുക. അപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നത് നമുക്ക് ഗട്ട് ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുന്നതാണ്. ഈ 7 ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഗട്ട് ബാക്ടീരിയയുടെ വളർച്ച കൂട്ടാനും അതുവഴി നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.